ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഹാർട്ട് അറ്റാക്ക് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊക്കെ വരുന്നത് നെഞ്ഞുവേദനയാണ്. അതുപോലെയുള്ളൊരു അവസ്ഥയാണ് ലെഗ് അറ്റാക്ക്. നമ്മൾ ആ വേർഡ് പലരും കേട്ടിട്ടുണ്ടാവില്ല. പക്ഷെ ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങൾ നിങ്ങൾ കേൾക്കുമ്പോൾ ഒട്ടുമിക്ക ആളുകൾക്കും, പ്രത്യേകിച്ച് പ്രായം ചെന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണാറുണ്ട്. വളരെ നിസ്സാരമായി കാണുന്ന ഇത് പല കോംപ്ലിക്കേഷൻസിലേക്കും പോകുന്നത് കാണുന്നത് വളരെ കോമൺ ആണ്. അതുകൊണ്ടാണ് ഈ ഒരു വിഷയം ഇന്ന് സെലക്ട് ചെയ്യാനുള്ളൊരു കാരണം. നമ്മൾ രക്തയോട്ടം, പ്രത്യേകിച്ച് കാലിലേക്കുള്ള രക്തയോട്ടം കുറയുന്നത് കൊണ്ടുണ്ടാവുന്ന ഒരു അവസ്ഥയാണ് ലെഗ് അറ്റാക്ക്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. എങ്ങനെ നമുക്ക് രക്തയോട്ടം കുറയുന്നത് നേരത്തെ കണ്ടെത്താം. പല ആളുകളും, പ്രത്യേകിച്ച് എൻ്റെ OP-യിൽ വരുന്ന പല ഉപ്പമാരുടെയൊക്കെ കാല് നോക്കിക്കഴിഞ്ഞാൽ വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ് കാണാറുള്ളത്. കാലിൻ്റെയൊക്കെ നിറം മാറി, പ്രത്യേകിച്ച് കറുപ്പ് നിറമായിട്ടുണ്ടാവും കാലിൻ്റെ താഴ്ഭാഗമൊക്കെ. അവിടെ മുറിവുകൾ വന്ന് പഴുത്ത് ചിലപ്പോൾ നഖം വരെ അല്ലെങ്കിൽ കാല് വരെ മുറിച്ച് മാറ്റേണ്ടി വരുന്ന ഒരുപാട് കേസുകൾ അല്ലെങ്കിൽ ഒരുപാട് പേഷ്യൻസിനെ നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്കൊക്കെ എത്താതിരിക്കാൻ നമുക്ക് എങ്ങനെ നേരത്തെ ഈ ഒരു ബുദ്ധിമുട്ട് കണ്ടെത്താം, ഇത്തരം കോംപ്ലിക്കേഷൻസിലേക്ക് എത്താതിരിക്കാൻ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ എന്തൊക്കെ ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് നിങ്ങളുമായിട്ടിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. കാരണം നമ്മുടെ കാല് എന്ന് പറയുന്നത് നമ്മുടെ സെക്കൻഡ് ഹാർട്ടാണ്. അതായത് ഹൃദയം കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ് കാല്. ഹൃദയം പമ്പ് ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ കാലിലെ മസിൽസും ബ്ലഡ് മുകളിലോട്ട് പമ്പ് ചെയ്യുന്നുണ്ട്. ആ രക്തത്തിൻ്റെ പമ്പിങ് നടന്നിട്ടില്ല എങ്കിൽ നമുക്ക് രക്തയോട്ടം കുറഞ്ഞ് അതുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്ന് ചിലപ്പോൾ കാല് വരെ മുറിച്ച് മാറ്റേണ്ടി വരുന്ന അവസ്ഥ വരാറുണ്ട്. നമുക്ക് ഹാർട്ട് അറ്റാക്കിലോ അല്ലെങ്കിൽ സ്ട്രോക്കിലോ ഒന്നും നമുക്ക് ആ ഹൃദയമോ ബ്രെയിനൊന്നും മുറിച്ച് കളയേണ്ടി വരുന്ന ഒരവസ്ഥ വരുന്നില്ല. പക്ഷെ കാലിലേക്കുള്ള രക്തയോട്ടം കുറഞ്ഞു കഴിഞ്ഞാൽ കാല് മുറിച്ച് മാറ്റേണ്ടി വരുന്ന അവസ്ഥ കാണാറുണ്ട്. അപ്പോൾ ഇത്തരം ദയനീയമായിട്ടുള്ള അവസ്ഥകൾ കാണാതിരിക്കാൻ അല്ലെങ്കിൽ ഇത്തരം ദയനീയമായിട്ടുള്ള അവസ്ഥകൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇന്ന് ഡിസ്കഷൻ നടത്തുന്നത്. ഞാൻ Dr shahla Ch, Dr Basils homeo hospital, Pandikkad, Malappuram ജില്ല. കാലിലേക്കുള്ള രക്തയോട്ടം കുറയുന്ന ഒരുപാട് ആൾക്കാരെ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഷുഗറുള്ള ആളുകൾ, ഡയബറ്റീസ് കൺട്രോൾ ചെയ്യാത്ത ആളുകളിലാണ്, പ്രത്യേകിച്ച് വയസ്സായുള്ള ആളുകൾ ഷുഗർ ലെവൽ അങ്ങനെ തോന്നിയ പോലെ ആയിരിക്കും, അവർ മരുന്നൊന്നും കഴിക്കുന്നുണ്ടാവില്ല. അത്തരം ആളുകളിൽ ഇത്തരം നമ്മൾ രക്തയോട്ടം കുറഞ്ഞിട്ട് കാലിൻ്റെ കളറൊക്കെ മാറി വരുന്ന അവസ്ഥ കാണാറുണ്ട്. കാലിലൊക്കെ ചെറിയൊരു ഡാർക്ക് പിങ്ക് കളറാവും, പിന്നീടത് കറുപ്പ് നിറത്തിലാവും, പിന്നീടത് മുറിവുകൾ വന്ന് പഴുത്ത് പോകുന്നൊരവസ്ഥ കാണാറുണ്ട്. അതുപോലെ തന്നെ സ്മോക്കിങ് സ്ഥിരമായിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ ചില ഡ്രഗ്സുകൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാർ, അതുപോലെ വെള്ളം കൂടി കുറഞ്ഞിട്ടുള്ള ആൾക്കാരിലും കൂടുതലായിട്ട് ഈ ഒരവസ്ഥ കണ്ടുവരാറുണ്ട്. അതുപോലെ ചില ആളുകൾക്ക് പാരമ്പര്യമായിട്ട് ഇത്തരം ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. അപ്പം ഇത്തരം ആളുകളിലാണ് നമ്മൾ കൂടുതലായിട്ട് രക്തയോട്ടം കുറഞ്ഞു വരുന്നതായിട്ട് കണ്ടുവരുന്നത്.
രക്തയോട്ടം കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ലക്ഷണങ്ങൾ ശരീരം കാണിക്കുമെന്ന് നോക്കാം. കാരണം ഈ ഒരു അവസ്ഥ നമ്മൾ നേരത്തെ കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മൾക്ക് മരുന്നുകൾ കൊണ്ട് വളരെ എഫക്റ്റീവായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയാണ്. പക്ഷേ നമ്മളത് ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ അത് കോംപ്ലിക്കേഷൻസിലേക്ക് എത്താനും പിന്നീട് അത് സർജറിയിലേക്കൊക്കെ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ചില ലക്ഷണങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് ഇത്തരം ബുദ്ധിമുട്ടുകൾ കണ്ടെത്താൻ പറ്റും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കാലുവേദന. നമ്മൾ സാധാരണ ഒരു കാലുവേദന എന്താ പറയുക, പ്രത്യേകിച്ച് തേയ്മാനത്തിന് അല്ലെങ്കിൽ കാൽസ്യക്കുറവിന്, വിറ്റാമിൻ ഡി കുറവിനൊക്കെയാണ് നമ്മൾ പൊതുവേ കാലുവേദന കാണാറുള്ളത്. പക്ഷേ സാധാരണ ഈ ഒരു കാലുവേദന എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ചില ആളുകൾക്ക് 600-700 മീറ്ററൊക്കെ ഡെയിലി നടന്നിരുന്ന ആൾക്കാർക്ക് ഇപ്പോൾ 300 ഒരു 100 മീറ്റർ നടന്നാൽ തന്നെ കാലുവേദന അനുഭവപ്പെടുക. ഒന്ന് റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അത് മാറും, പിന്നീട് വീണ്ടും നടക്കുമ്പോൾ വീണ്ടും വരും. ഇത്തരത്തിലുള്ളൊരു ക്ലോഡിക്കേഷൻ പെയിനാണ് ഇത്തരം ആളുകളിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. സിവിയർ ആയിട്ടുള്ള കണ്ടീഷൻസിലൊക്കെ റെസ്റ്റ് എടുക്കുമ്പോഴും ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഈ കാലുവേദന അനുഭവപ്പെടാം. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷണം തന്നെ കാലുവേദനയാണ്. നമ്മൾ ഹാർട്ട് അറ്റാക്കിൽ നെഞ്ഞുവേദന പറയുന്ന പോലെ തന്നെ നമ്മുടെ കാലിൻ്റെ അറ്റാക്കിൽ കൂടുതലായിട്ട് വരുന്ന കാലുവേദന തന്നെയാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം കാലുവേദനയാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം കാലിൽ ഒരുപാട് മാറ്റങ്ങൾ വരും. പ്രത്യേകിച്ച് തരിപ്പ് അനുഭവപ്പെടും, മരവിപ്പ് അനുഭവപ്പെടും, രാത്രിയൊക്കെ കോച്ചിപ്പിടുത്തം വരാം, അതുപോലെ രോമങ്ങളൊക്കെ കൊഴിഞ്ഞു പോവുക, അതുപോലെ തരിപ്പ് മരവിപ്പ് പോലെ തന്നെ എന്താ നമ്മുടെ കാലം തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ മറ്റേ കാലിനെ അപേക്ഷിച്ച് ഒന്നും കൂടെ തണുപ്പ് തോന്നും. ഇത്തരത്തിലുള്ള ഒരുപാട് ലക്ഷണങ്ങളും നമ്മുടെ കാലിൽ കാണാറുണ്ട്. അപ്പോൾ ഈ ഒരു ലക്ഷണങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒരു ഡോക്ടറെ കണ്ടിട്ട് രക്തയോട്ടം കുറവുണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമുക്ക് രക്തയോട്ടം കുറവുണ്ടോ എന്ന് അറിയാൻ ജസ്റ്റ് ഒരു ഡോക്ടറെ പോയി കാണുക. ഡോക്ടർ പൾസ് നോക്കും, കാലിൽ നമ്മൾ ഹൃദയത്തിലും അതുപോലെ തന്നെ നമ്മളെ കഴുത്തിലൊക്കെ പൾസ് നോക്കുന്ന പോലെ തന്നെ കാലിൽ നമ്മൾ പൾസ് നോക്കാറുണ്ട്. പൾസിൽ എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ അല്ലെങ്കിൽ വേരിയേഷൻസ് ഉണ്ടോ നോക്കാറുണ്ട്. അതുപോലെ ആവശ്യമായുള്ള ടെസ്റ്റുകളിൽ നമ്മൾ ഡോപ്ലർ സ്റ്റഡി വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒന്നാണ് ഡോപ്ലർ സ്റ്റഡി. ഡോപ്ലർ സ്റ്റഡിക്ക് പറയാറുണ്ട്. ഇത്തരത്തിലുള്ള ടെസ്റ്റുകളിലൂടെ നമുക്ക് രക്തയോട്ടം കുറവുണ്ടോ എന്ന് കണ്ടെത്താൻ പറ്റും. അതുപോലെ തന്നെ രക്തയോട്ടം കുറവുള്ള ആളുകളിൽ പ്രത്യേകിച്ച് ഡയബറ്റിസ്, ഷുഗർ കൺട്രോൾ ചെയ്യാത്ത ആളുകൾ പ്രത്യേകിച്ച് അറിയില്ല ഇവർക്ക് ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നുണ്ടോ എന്നുള്ളത്. കാരണം ഇവർക്ക് പെയിനിൻ്റെ സെൻസേഷൻ, വേദന ഒന്നും കൂടുതലായിട്ട് അറിയുന്നുണ്ടാവില്ല. അപ്പോൾ കാലൊരു മുറിവ് വന്നതും ഇവർ അറിയുന്നില്ല. അപ്പോൾ അത് കാരണം ഈ ഡയബറ്റീസ് ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത് ഡെയിലി അവരുടെ കാലൊന്ന് ചെക്ക് ചെയ്യുക. കാല് ചെക്ക് ചെയ്തിട്ട് എന്തെങ്കിലും ചെറിയ മുറിവുകൾ ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യുക. കാരണം ചെറിയ മുറിവൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അത് ഉണങ്ങിപ്പോവും. പക്ഷേ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അത് പിന്നീട് വലിയ വലിയ പഴുപ്പുകളായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഷുഗറുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഡെയിലി കാല് ക്ലീൻ ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക.
അതുപോലെ തന്നെ നമുക്ക് ഇത്തരം കേസുകളിൽ തുടക്കത്തിലേ കണ്ടെത്തുകയാണെങ്കിൽ നമുക്ക് മരുന്നുകൾ കൊണ്ട് ഇതിനെ മാറ്റാൻ കഴിയും. പക്ഷെ കുറച്ച് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ പഴുപ്പൊക്കെ കൂടിക്കഴിഞ്ഞാൽ നമുക്കിതിനെ കൺട്രോൾ ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. കാരണം പല ആളുകളുടെയും കാല് നമ്മൾ ഈ ഒരു അവസ്ഥയിൽ കാണാറുണ്ട്, പഴുപ്പ് കൂടിയിട്ട്. കഴിഞ്ഞ ദിവസം ഒരു OP-യിൽ ഒരു ഉപ്പ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ കാല് കണ്ട വളരെ ദയനീയമായിട്ടൊരു അവസ്ഥയാണ്. ഒരുപാട് പഴുപ്പ് വന്നിട്ടുണ്ട്. കൂടുതലായിട്ട് അവർക്ക് ഹൈജീൻ വളരെ കുറവാണ്. പേഴ്സണൽ ഹൈജീൻ വളരെ കുറവായതുകൊണ്ട് തന്നെ അവർ കെയർ ചെയ്യാറില്ല കാലിനെ കുറിച്ച്. ചെരുപ്പിടാതെയാണ് നടക്കാറുള്ളത് പോലും. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇൻഫെക്ഷൻ വന്ന് ആ പഴുപ്പ് കയറിയിട്ട് കൂടുതലായിട്ട് ക്ലീൻ ചെയ്യാത്തത് കാരണം പഴുപ്പ് കൂടിയതാണ്. എന്നിട്ട് ഇനി അത് സർജറി ചെയ്ത് കാല് അല്ലെങ്കിൽ വിരൽ മുറിച്ച് മാറ്റേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുള്ള 2-3 ഉപ്പമാരെ കണ്ടിട്ടുണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ. അപ്പോൾ ഇത്തരം ആളുകൾ ശ്രദ്ധിക്കേണ്ടത് പ്രത്യേകം അവർക്ക് കെയർ, ആ ലെഗിന് പ്രത്യേകിച്ച് കാലിന് കെയർ കൊടുക്കുക, ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രൈമറി ആയിട്ടുള്ള ഒരു സ്റ്റെപ്പിൽ നമ്മൾ പറയാറുള്ളത്. അതിൽ ശ്രദ്ധിക്കേണ്ടത്, ക്ലീൻ ചെയ്യുമ്പോൾ ചെറിയ മുറിവുകളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ക്ലീൻ ചെയ്യുമ്പോൾ കൈ നല്ലപോലെ കഴുകുക. കൈ ഒരു ആൻറ്റിസെപ്റ്റിക് സൊല്യൂഷൻ വെച്ചിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം നമ്മുടെ മുറിവ് ക്ലീൻ ആക്കാൻ. മുറിവ് ക്ലീൻ ആക്കുമ്പോൾ പഴയ ഡ്രസ്സിങ് ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സലൈൻ സൊല്യൂഷൻ ഒഴിച്ചിട്ട് ആ പഴയ ഡ്രസ്സിങ് ഒഴിവാക്കാം. എന്നിട്ട് ആ സലൈൻ സൊല്യൂഷൻ വെച്ചിട്ട് തന്നെ നമുക്ക് ആ മുറിവിൻ്റെ ചുറ്റും ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കുക. നമുക്ക് എന്തെങ്കിലും ഡോക്ടർ ഓയിൻമെൻറ്റോ അല്ലെങ്കിൽ ഡ്രസ്സിങ്ങിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ലോഷനോ തന്നിട്ടുണ്ടെങ്കിൽ അത് വെച്ച് അവിടെ പുരട്ടി കൊടുത്തിട്ട് എന്നാൽ നമ്മൾ സ്റ്റെറൈൽ ഗോസ് വെച്ച് ബാൻഡേജ് വെച്ച് കെട്ടുക. ബാൻഡേജ് വെച്ച് കെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് ടൈറ്റ് ആവാനോ അല്ലെങ്കിൽ ഒരുപാട് ലൂസ് ആവാനോ പാടില്ല. ഒരു മീഡിയം ലെവലിൽ ഒരു ബാൻഡേജ് വെച്ച് കെട്ടാനും കൂടെ ശ്രദ്ധിക്കുക. ഇത് നമുക്ക് ഒരുപാട് ആളുകൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ഡെയിലി ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമില്ല. ഇത്തരത്തിൽ 2-3 മെറ്റീരിയൽസ് ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ നമുക്ക് ഇത്തരം മുറിവുകളുണ്ടെങ്കിൽ നല്ല രീതിക്ക് ക്ലീൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ഈ ക്ലീനിങ് ആണ് ഇത്തരം മുറിവുകളുള്ള ആളുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട് ചെയ്യേണ്ട ഒരു കാര്യം. കാരണം ക്ലീനിങ് ഇല്ലെങ്കിൽ അല്ലെങ്കിൽ ഹൈജീനിക് അല്ലെങ്കിൽ ഇത് പഴുപ്പ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ക്ലീൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ക്ലീൻ ചെയ്ത് അതൊക്കെ ഒഴിവാക്കുക, പഴയ ഡ്രസ്സിങ് മെറ്റീരിയൽസ് ഒക്കെ ഒഴിവാക്കുമ്പോൾ അതിൽ കളർ മാറ്റങ്ങളുണ്ടോ എന്ന് നോക്കുക. കാരണം ചില ആളുകൾക്ക് മുറിവ് ഉണങ്ങി വരുന്നുണ്ടാവും, അത് കുഴപ്പമില്ല. പക്ഷെ കളറ് മാറി മഞ്ഞ കളറിൽ പഴുപ്പ് വരിക അല്ലെങ്കിൽ കൂടുതലായിട്ട് പഴുത്ത് നിൽക്കുന്നതൊക്കെ ഉണ്ടെങ്കിൽ ഡോക്ടറെ പോയി കണ്ടിട്ട് അതിനാവശ്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും കൂടെ എടുക്കേണ്ടി വരും. പിന്നെ ഇത്തരം ആളുകൾ, പ്രത്യേകിച്ച് ഈ രക്തയോട്ടം കുറവുള്ള ആളുകൾ, അത് കൂടുതലാവാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഭക്ഷണത്തിലും വെള്ളത്തിൻ്റെ കാര്യമാണ്. വെള്ളം ധാരാളം കുടിക്കണം. കാരണം വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാലും രക്തയോട്ടം കുറയും, രക്തത്തിൻ്റെ പമ്പിങ് കുറയും. വെള്ളം ധാരാളം കുടിക്കുക. ഡെയിലി ഒരു 3-3.5 ലിറ്റർ വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വിറ്റാമിൻ ബിയും വിറ്റാമിൻ സിയും അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് വിറ്റാമിൻ സി ഒക്കെ മുറിവ് ഉണക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. നാരങ്ങ, ഓറഞ്ച് അല്ലെങ്കിൽ പേരക്ക, നെല്ലിക്ക പോലെയുള്ള ഭക്ഷണങ്ങൾ ധാരാളം ഉൾപ്പെടുത്തുക. വിറ്റാമിൻ ബി അടങ്ങിയിട്ടുള്ള ഇലക്കറികൾ, പച്ചക്കറികളും ധാരാളമായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക. പരമാവധി നോൺ വെജ് ഐറ്റംസ്, ഓയിലി ഭക്ഷണങ്ങൾ, അധികം ഷുഗറുള്ള ഭക്ഷണങ്ങൾ, ഉപ്പുള്ള ഭക്ഷണങ്ങൾ പരമാവധി കുറച്ചുകൊണ്ട് വരിക. കാരണം ഉപ്പും പഞ്ചസാരയൊക്കെ അമിതമായിട്ട് രക്തത്തിൽ എത്തിക്കഴിഞ്ഞാൽ മുറിവ് ഉണങ്ങാൻ അത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ ഒരു ഭക്ഷണ രീതി ഇത്തരം ആളുകൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അതിനോടൊപ്പം ചില എക്സസൈസുകൾ, ചെറിയ സിമ്പിളായിട്ടുള്ള എക്സസൈസുകൾ ഇത്തരം ആളുകൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ കാലെന്ന് പറയുന്നത് കാലിലെ മസിൽസാണ് നമ്മുടെ ബ്ലഡ് പമ്പ് ചെയ്യുന്നത് മുകളിലോട്ട്. ആ മസിൽസ് അനങ്ങിയിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമുക്ക് രക്തയോട്ടം മുകളിലോട്ട് കുറയാനും അതുവഴി ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനും സാധ്യതയുണ്ട്. അപ്പോൾ കാലിലെ മസിൽസ് അനക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയ ചെറിയ എക്സസൈസുകളാണ് പറയുന്നത്. മുകളിലുള്ള ഫോട്ടോയിൽ കാണുന്ന പോലെ നമ്മുടെ ആങ്കിൾ പമ്പിങ് എന്ന് പറയും. നമ്മുടെ കാലിലെ ഉപ്പൂറ്റി ഒന്ന് മുകളിലേക്കാക്കിയിട്ട് വിരലുകൾ തറയിൽ വെച്ചിട്ട് ഒന്ന് ഉപ്പൂറ്റി മുകളിലേക്കാക്കുക, അതുപോലെ നിൽക്കുക, എന്നിട്ട് തറയിൽ വെക്കുക, വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. ഇത്തരത്തിലൊരു 10ഓ 15ഓ പ്രാവശ്യം ഡെയിലി 3 തവണയാക്കിയിട്ട് നമുക്ക് ചെയ്യാം. ആങ്കിൾ പമ്പിങ് എന്നാണ് അതിനെ പറയുന്നത്. അതുപോലെ സിറ്റപ്പ്, അതായത് നമുക്ക് കൈ ഒന്ന് മുകളിലേക്ക് നീട്ടി പിടിച്ചിട്ട് നമ്മൾ കാൽമുട്ട് വെച്ച് ഇരുന്ന് എണീക്കുക. ഇത്തരത്തിൽ നമുക്കൊരു 10 പ്രാവശ്യം ഡെയിലി 3 തവണ ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ കയ്യിലെ ഈ വിരലുകൾ ഒന്ന് പ്രസ് ചെയ്ത് വിടുക, ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് വിടുക. ഇത്തരത്തിൽ റിപ്പീറ്റ് ചെയ്ത് കയ്യിലെ ഫിംഗേഴ്സും ഒന്ന് ചെയ്യുക. കാലിലെ അതിനോടൊപ്പം കാലിലെ ഉപ്പൂറ്റി ഒന്ന് പൊക്കി പിടിച്ച് താഴ്ത്തുക. ഈ ഒരു പ്രോസസ്സിനെ പറയുന്നതാണ് നമ്മൾ ടോ ജമ്പിങ് എന്ന് പറയും. അത് ചാടണമെന്നില്ല, നിന്നുകൊണ്ട് തന്നെ നമുക്ക് കാലും കൈയും ഒരുപോലെ ഇത്തരത്തിലുള്ള പ്രവർത്തനം കൊടുക്കാം. ഇതുവഴി നമുക്ക് മസിൽസിൻ്റെ പ്രവർത്തനം കൂട്ടി രക്തയോട്ടം വർദ്ധിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് ഇവിടെ ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ചെറിയ എക്സസൈസുകൾ ചെയ്യുക, അല്ലെങ്കിൽ നടക്കുക. നടക്കാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ ഒരു ചെറിയ രീതിക്ക് അരമണിക്കൂർ ഡെയിലി നടക്കാനും കൂടെ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ കാല് എന്ന് പറയുന്നത് രണ്ടാമത്തെ ഹാർട്ടാണ്. ഹാർട്ട് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രവർത്തനം നമ്മളെ കാലിലെ മസിൽസാണ്. അപ്പോൾ കാലിലെ മസിൽസ് കൃത്യമായിട്ട് പ്രവർത്തിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിക്ക് ചെറിയ ചെറിയ എക്സസൈസുകൾ ചെയ്യുക, ഭക്ഷണത്തിൽ കാര്യമായിട്ട് ശ്രദ്ധിക്കുക. എങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള കോംപ്ലിക്കേഷൻസിലേക്ക് പോവാതിരിക്കാൻ അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. നമ്മൾ ഇത്തരം കേസുകൾ ചെയ്യുന്നത് കൃത്യമായിട്ട് ഒരു രോഗിയുടെ രോഗകാരണം കണ്ടെത്തിയിട്ടാണ് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ കൊടുക്കാറുള്ളത്. കാരണം ഒരുപാട് ആളുകൾ ഇത്തരം പ്രായമായിട്ടുള്ള ആളുകളിലാണ് കണ്ടുവരുന്നത്. സ്മോക്കിംഗ് ഉണ്ടാവും, ആൽക്കഹോൾ ഉപയോഗിക്കുന്നുണ്ടാവും, ഷുഗർ കൺട്രോൾ ചെയ്യുന്നുണ്ടാവില്ല. അപ്പോൾ അത്തരത്തിലുള്ള രോഗകാരണങ്ങളൊക്കെ കറക്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടാണ് നമ്മൾ മരുന്നുകൾ കൊടുക്കാറുള്ളത്. പ്രത്യേകിച്ച് രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള മരുന്നുകളുണ്ട്. അതുപോലെ തന്നെ മുറിവുകളുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ഉണങ്ങാൻ സഹായിക്കുന്ന മരുന്നുകളുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഹോമിയോപ്പതിയിൽ വളരെയധികം ഉപയോഗിച്ച് വരുന്ന മരുന്നാണ് echinacea mother tincture, calendula mother tincture പോലെയുള്ള മരുന്നുകൾ. അതുപോലെ തന്നെ കാർബോവെജ്, നമ്മളെ ബ്ലഡിൻ്റെ ഓക്സിജനേഷൻ കൂട്ടുന്ന ഒരു മരുന്നാണ് കാർബോവെജ്. ഇത്തരത്തിലുള്ള മരുന്നുകൾ നമ്മൾ രോഗിയുടെ കണ്ടീഷൻ അനുസരിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത്തരം ഒരു ചികിത്സാ രീതിയിൽ കൃത്യമായിട്ട് രോഗനിർണയം നടത്തുക എന്നുള്ളതാണ് വളരെയധികം പ്രധാനമായിട്ടുള്ളത്.
അതിനു വേണ്ടിയിട്ട് നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും അതുപോലെ തന്നെ യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിന്റെയും സഹായം തേടാറുണ്ട്. കൃത്യമായിട്ട് രോഗനിർണയം നടത്തിയതിന് ശേഷം അവർക്ക് അനുയോജ്യമായിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റുകളാണ് നമ്മൾ ചെയ്തു വരുന്നത്. അപ്പോൾ ഈ ഒരു ചികിത്സാ രീതിയിലൂടെ ഒരുപാട് ആളുകൾക്ക് മുറിവുകൾ ഉണങ്ങാനും രക്തയോട്ടം വർദ്ധിപ്പിക്കാനും അതുവഴി കോംപ്ലിക്കേഷൻസിലേക്ക് എത്താതിരിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങൾക്കുണ്ടായിരുന്ന സംശയങ്ങൾ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്താം. നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ഇത്തരത്തിൽ കാലിന്റെയൊക്കെ കാലുവേദന അല്ലെങ്കിൽ കാല് മുറിവൊക്കെ വന്ന് നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് നമ്മൾ ഓൺലൈൻ കൺസൾട്ടേഷൻ വഴി മരുന്നുകൾ എത്തിച്ചു കൊടുക്കുന്ന സംവിധാനം കൂടെയുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. സ്നേഹത്തോടെ Dr Shahla Ch, Dr. Basils homeo hospital, Pandikkad.